Hello everyone, I V F ജേണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഗ്രാമ്പു വെള്ളം കുടിക്കുന്നതിൻ്റെ ഗുണഗണങ്ങളെ പറ്റി പറഞ്ഞിരുന്നു. ഞാൻ എൻ്റെ I V എഫിൽ ഗ്രാമ്പു വെള്ളം കുടിച്ച് എഗ് ക്വാളിറ്റി കൂടി എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഗ്രാമ്പു വെള്ളം കുടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, ഈ കാര്യം ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ പ്രഗ്നൻസി ഉള്ളത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടേക്കാം, ഇംപ്ലാന്റേഷൻ നടക്കാതെ പോകാം. അപ്പോൾ I V F ചെയ്യുന്നവരാണെങ്കിൽ എഗ് പിക്കപ്പിന് മുമ്പ് വരെ ധൈര്യമായിട്ട് ഗ്രാമ്പു വെള്ളം കുടിക്കാൻ പ്രശ്നമൊന്നുമില്ല. അല്ല നാച്ചുറലി ട്രൈ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഗ്രാമ്പു വെള്ളം കുടിക്കുന്നതിന് പീരീഡ് ഉണ്ട്. കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാൽ ഞാൻ ഈ വീഡിയോ ഒന്നുകൂടി സ്ട്രെസ് ചെയ്ത് പറയുവാണ്, നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇംപ്ലാന്റേഷൻ നടക്കാതെ പോകും. എന്താണെന്ന് വെച്ചാൽ ഗ്രാമ്പു വെള്ളം കുടിക്കുന്നത് നമുക്ക് ബ്ലീഡിങ് നിന്ന് ഒരു ഒരാഴ്ച കാലത്തേക്കാണ് സാധാരണ ഞാൻ കുടിച്ചിട്ടുള്ളതെന്നാണ് ഞാൻ പറഞ്ഞത്. അതായത് നമുക്ക് ഓവുലേഷൻ നടക്കുന്നത് വരെ മാത്രമാണ് നമുക്ക് ഗ്രാമ്പു വെള്ളം കുടിക്കാവുന്നത്. അപ്പോൾ ഓവുലേഷൻ ഞാൻ സാധാരണയായിട്ട് ബ്ലീഡിങ് നിന്ന് ഒരാഴ്ച, എനിക്ക് ഓവുലേഷൻ ഒരു ഫോർട്ടീൻത്ത് ഡേ ഒക്കെയാണ് നടക്കാറ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കുടിച്ചിരുന്നത്. അപ്പോൾ ചില ആൾക്കാർക്ക് വളരെ ലോങ് സൈക്കിൾസ് ആയിരിക്കും, മുപ്പത്തഞ്ച് ദിവസം കൂടും പീരീഡ്സ് ആകുന്നവരുണ്ടാവും, മുപ്പത്തൊന്ന് ദിവസം ഉണ്ടാവും, മുപ്പത്തിരണ്ട് ദിവസം ഉണ്ടാവും. അങ്ങനെ അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ ഓവുലേഷൻ ഡേ വരെയാണ് ഈ ഗ്രാമ്പു വെള്ളം കുടിക്കാവുന്നത്. ഓവുലേഷൻ ശേഷം ഇത് കുടിച്ചു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഗ്രാമ്പു അല്പം ചൂടാണ്. അപ്പോൾ നമ്മുടെ എംബ്രിയോസിന് ചൂട് അത്ര ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് അത് ഇംപ്ലാന്റ് ചെയ്യാണ്ട് അത് മിസ്കാരേജ് ആയിട്ട് പോകും. നമ്മൾ അറിയത്തില്ല എംബ്രിയോ ഫോം ചെയ്തു പ്രഗ്നൻ്റ് ആയി എന്നോ അറിയുന്നതിന് മുമ്പ് തന്നെ അത് നഷ്ടപ്പെട്ടേക്കും. അപ്പോൾ ഗ്രാമ്പു വെള്ളം കുടിക്കുന്നവർ ഓവുലേഷൻ ഡേ വരെ മാത്രം കുടിക്കുക. അപ്പോൾ എങ്ങനെയാണ് ഈ ഓവുലേഷൻ ഡേ കണക്ക് കൂട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ടിപ്പാണ്. നിങ്ങളുടെ സൈക്കിൾ ലെങ്ത് നോക്കാം. സൈക്കിൾ ലെങ്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് നമുക്ക് ബ്ലീഡിങ് തുടങ്ങി അടുത്ത ബ്ലീഡിങ് വരെയുള്ള ദിവസം എത്ര ദിവസം കൂടുമ്പോഴാണ് നിങ്ങൾക്ക് പീരീഡ്സ് ആവുന്നത് നോക്കാം. അതാണ് നിങ്ങളുടെ സൈക്കിൾ ലെങ്ത്. ഇപ്പോൾ സൈക്കിൾ ലെങ്ത് ഇരുപത്തെട്ട് ആണെങ്കിൽ അതിൽ നിന്ന് പതിനാല് കുറയ്ക്കുക. പതിനാല് കുറയ്ക്കുമ്പോൾ പതിനാലാണ്. പതിനാലാമത്തെ ദിവസമായിരിക്കും നിങ്ങൾക്ക് ഓവുലേഷൻ നടക്കുന്നത്. അല്ല മുപ്പതാണെങ്കിൽ അതിൽ നിന്ന് പതിനാല് കുറയ്ക്കുക, പതിനാറാമത്തെ ദിവസമായിരിക്കും ഓവുലേഷൻ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സൈക്കിൾ ലെങ്ത്, നിങ്ങൾക്ക് ഓവുലേഷൻ ഡേ മനസ്സിലായെന്ന് വിചാരിക്കുന്നു കണക്ക് കൂട്ടുന്നത്. അപ്പോൾ ഓവുലേഷൻ ഡേ വരെ മാത്രം കുടിക്കുക. പിന്നെ ചിലപ്പോൾ ചില ആൾക്കാർ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്ത് ഫോളിക്കുലർ സ്റ്റഡിയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ സ്കാനിങ്ങിലൂടെ കറക്റ്റായിട്ട് ഓവുലേഷൻ ഡേ കണക്കാക്കാൻ പറ്റും. അപ്പോൾ ഓവുലേഷൻ നടക്കുന്നതിന് മുമ്പ് വരെ മാത്രം കുടിക്കുക. പിന്നെ I U I ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ആ പ്രൊസീജിയർ ചെയ്യുന്നതിന് മുമ്പ് വരെ കുടിക്കുക. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഗ്രാമ്പു വെള്ളവും പിന്നെ അഡീഷണൽ ആയിട്ടുള്ള മെഡിസിൻ കൂടി ആകുമ്പോൾ നല്ല ബെനിഫിറ്റ് ആയിരിക്കും. അപ്പോൾ അത് തീർച്ചയായിട്ടും കുടിക്കുക. അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കാമെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇംപ്ലാന്റേഷൻ നടക്കാണ്ട് പോകും. അപ്പം ഞാനൊരു വീഡിയോ ഇട്ട് അത് കണ്ടിട്ട് കുടിച്ചിട്ട് ആർക്കും പ്രഗ്നൻസി നഷ്ടമാകരുതല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇതൊരു ഷോർട്ട് വീഡിയോ ആണ്. കുറേ ദിവസം കഴിഞ്ഞ വീഡിയോ ഒക്കെ ചെയ്തിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇനി പിന്നീട് പറയാം. അപ്പോൾ okay, thank you for watching.